ഈശോയുടെ തിരുഹൃദയത്തിലുള്ള പ്രതിഷ്ഠാജപം. പരിശുദ്ധ കുർബാനയിൽ സത്യമായി എഴുന്നള്ളിയിരിക്കുന്ന ഈശോ, ഞങ്ങളെ കർത്താവും ദൈവവും രക്ഷകനുമായ അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു. ഞങ്ങൾ അങ്ങയുടേതാകുന്നു. അങ്ങയുടേതായി തുടരാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. അങ്ങയുടെ തിരുഹൃദയത്തിൽ ഞങ്ങൾ ഓരോരുത്തരെയും പ്രതിഷ്ഠിക്കുന്നു. ഞങ്ങൾ ഈ സമർപ്പണത്തെ കരുണാപൂർവ്വം സ്വീകരിക്കണമേ. കർത്താവേ, അങ്ങ് ഞങ്ങളുടെ മേൽ വർഷിച്ചുകൊണ്ടിരിക്കുന്ന ആത്മീയവും ലൗകികവുമായ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി പറയുന്നു. ദിവ്യകാരുണ്യനാഥ, അങ്ങേക്കെതിരായി ചെയ്തു പോയ പാപങ്ങൾക്കെല്ലാം പരിഹാരം ചെയ്യുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഇനിമേൽ അങ്ങേ തിരുമനസ്സിന് അനുയോജ്യമാം വിധം ജീവിച്ചു കൊള്ളാമെന്ന് ഞങ്ങൾ പ്രതിജ്ഞ ചെയ്യുന്നു. കരുണാനിധിയായ ഈശോ, ഞങ്ങളുടെ മാതാവായ തിരുസഭയെയും ഞങ്ങളുടെ രൂപതയെയും ഞങ്ങളുടെ ഇടവകയെയും അങ്ങ് കാത്തു പരിപാലിക്കണമേ. അങ്ങ് പ്രതിനിധിയായ ഫ്രാൻസിസ് മാർപ്പാപ്പയെയും ഞങ്ങളുടെ സഭയുടെ ശ്രേഷ്ഠ മെത്രാപ്പോലിത്തയെയും ഞങ്ങളുടെ രൂപതയുടെ അധ്യക്ഷന്മാരെയും മറ്റ് അജപാലകന്മാരെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. ദൈവമഹത്വത്തിനായുള്ള അവരുടെ ഉദ്യമങ്ങൾ സഫലമാക്കണമേ. ഭക്തി തീക്ഷ്ണതയുള്ള ധാരാളം വൈദികരെയും സന്യാസി സന്യാസികളെയും അൽമായ പ്രേക്ഷിതരെയും സഭയ്ക്ക് പ്രദാനം ചെയ്യണമേ. ദിവ്യനാഥ, ഇപ്പോൾ അങ്ങേ തിരുസന്നിധിയിൽ അണഞ്ഞിരിക്കുന്ന ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും ആശീർവദിക്കണമേ. രോഗികളോടും മരണവേദന അനുഭവിക്കുന്നവരോടും കരുണ കാണിക്കണമേ. പാപികളെ മാനസാന്തരപ്പെടുത്തുകയും ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെ മോചിപ്പിക്കുകയും ചെയ്യണമേ. സ്നേഹരാജനായ ഈശോ, ഞങ്ങളുടെ രാജ്യത്തെ കരുണാപൂർവ്വം കടാക്ഷിക്കണമേ. എല്ലാ അസ്വസ്ഥതകളും വിപത്തുകളിൽ നിന്നും അതിനെ കാത്തുകൊള്ളണമേ. ഞങ്ങളുടെ വിദ്യാലയങ്ങളെയും ആതുരാലയങ്ങളെയും മറ്റു സ്ഥാപനങ്ങളെയും ശത്രുക്കളെ ആക്രമണത്തിൽ നിന്നും സംരക്ഷിക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ ഈ പ്രതിഷ്ഠയും യാചനകളും അങ്ങയുടെ പ്രിയ മാതാവും ഭാരതരാജ്ഞിയുമായ പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ വിമലഹൃദയം വഴി അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ആമേൻ.